പാകിസ്ഥാന്റെ ഭീകരതയെ പിന്തുണയ്ക്കുന്ന ക്രിക്കറ്റ് താരങ്ങൾക്ക് മലയാളി സംഘടനയുടെ വരവേൽപ്പ്. ദുബൈയിൽ നടന്ന പരിപാടിയിലാണ് പാകിസ്ഥാൻ താരങ്ങൾക്ക് സ്വീകരണം നൽകിയത്. ഈ പരിപാടിക്കെതിരെ കേന്ദ്ര സർക്കാരിന് ചിലർ പരാതി നൽകി. സംഭവം വിവാദമായതോടെ സംഘടന ഖേദം പ്രകടിപ്പിച്ചു.
കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലെ ബിടെക് പൂർവ്വ വിദ്യാർത്ഥികളുടെ യു എ ഇയിലെ സംഘടന സി യു ബി എ സംഘടിപ്പിച്ച നൃത്തപരിപാടിയുടെ വേദിയിലാണ് പാക് താരങ്ങളായ ഷാഹിദ് അഫ്രീദിക്കും ഉമർ ഗുല്ലിനും സ്വീകരണം നൽകിയത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം രാജ്യമെങ്ങും പാകിസ്ഥാനും പിന്തുണക്കാർക്കുമെതിരെ വ്യാപക പ്രതിഷേധം ഉയരുന്നതിനിടെയാണ് ഈ മാസം ഇരുപത്തഞ്ചിന് ദുബായിൽ താരങ്ങൾക്ക് സംഘാടകർ ചുവപ്പ് പരവതാനി വിരിച്ചത്. നാല് ദിവസത്തെ യുദ്ധത്തിൽ തോറ്റ പാക് നേതൃത്വത്തെ പരസ്യമായി പിന്തുണച്ച് റാവൽപിണ്ടിയിൽ അനുയായികൾക്കൊപ്പം ജാഥ നടത്തിയ അഫ്രീദിക്കാണ് ദുബായിൽ മലയാളികൾ സ്വീകരണം നൽകിയത്. അഫ്രീദിയെയും ഉമർ ഗുല്ലിനെയും സംഘാടകർ സന്തോഷത്തോടെ വേദിയിലേക്ക് ആനയിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. താരങ്ങൾ വേദിയിലെത്തിയതോടെ ചെണ്ടമേളം മുഴങ്ങി. സദസ്സിൽ നിന്ന് കയ്യടിയുയർന്നു. വേദിയിലെത്തിയ അഫ്രീദി സദസ്യരെ അഭിസംബോധന ചെയ്തു.
Bottom of my heart, I respect them a lot because इतने प्यार से, इतनी इज्जत से मिलते हैं, इतना प्यार करते हैं। मैं तो कभी कभार यूट्यूब पे केरला की वीडियो देखता हूँ तो खाने नहीं बनते हैं।
മലയാളികളുടെ സ്വീകരണം പാക് മാധ്യമങ്ങൾ ഏറ്റെടുത്തു. അഫ്രീദിക്ക് ഇന്ത്യൻ സമൂഹം ഊഷ്മള സ്വീകരണം നൽകിയെന്നും ആർപ്പുവിളിയും ഡാൻസുമായി സ്വീകരിച്ചെന്നുമായിരുന്നു ജിയോ ടി വി നൽകിയ വാർത്ത. പരിപാടിക്കെതിരെ ചിലർ കേന്ദ്ര സർക്കാരിന് പരാതി നൽകിയതായാണ് വിവരം. സംഭവം വിവാദമായതോടെ സംഘാടകർ മലക്കം മറിഞ്ഞു ഖേദപ്രകടനം നടത്തി. വേദിയിൽ പാക് താരങ്ങൾ എത്തിയെന്ന് സ്ഥിരീകരിച്ച സംഘാടകർ താരങ്ങളെ തങ്ങൾ ഔദ്യോഗികമായി ക്ഷണിച്ചിരുന്നില്ലെന്ന് വിശദീകരിച്ച് പ്രസ്താവനയിറക്കി. പരിപാടി നടന്ന പാക് അസോസിയേഷൻ ഹാളിൽ മറ്റൊരു പരിപാടിക്കെത്തിയ അഫ്രീദിയും ഗുല്ലും ക്ഷണിക്കാതെയാണ് എത്തിയതെന്നും അപ്രതീക്ഷിത സന്ദർശനം തടയാൻ കഴിഞ്ഞില്ലെന്നുമാണ് വിശദീകരണം. ബോധപൂർവമൊന്നും ചെയ്തിട്ടില്ലെന്നും ആത്മാർത്ഥമായി ഖേദിക്കുകയാണെന്നും സംഘാടകർ അറിയിച്ചു. News desk, Keralavision News.